Hello, national highway അറുപത്താറിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ ഒരുപാട് സ്ഥലത്ത് വലിയ രീതിയിൽ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കാണുന്നത് ഈ അണ്ടർപാസിൻ്റെ ഭാഗത്തും ഓവർപാസിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ബ്രിഡ്ജുകളുടെ മുകളിലും അതുപോലെ തന്നെ വയഡക്റ്റ് അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളിലൊക്കെയാണ് കാര്യമായിട്ടും ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന സ്ട്രീറ്റ് ലൈറ്റുകളുടെ വർക്കുകൾ കാണുന്നത്. ഭാവിയിൽ എന്തായാലും എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റ് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പല സ്ഥലത്തും ബാക്കിയുള്ള പല സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയുള്ള കാല് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ സ്പേസ് വിട്ടതും കാണുന്നുണ്ട്. എന്തായാലും ഭാവിയിൽ എൻ എച്ച് അറുപത്താറ് മുഴുവനായിട്ടും സ്ട്രീറ്റ് ലൈറ്റ് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഈ എൻ എച്ച് അറുപത്താറ് പഴയ എൻ എച്ച് അറുപത്താറും പുതിയ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ എച്ച് അറുപത്താറും തമ്മിലുള്ളൊരു ഡിഫറൻസ് പത്ത് ബെനഫിറ്റുകൾ നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ പത്താമത്തെ പോയിൻ്റായി നമ്മൾ പറഞ്ഞിരുന്നതാണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, സ്ട്രീറ്റ് ലൈറ്റ് വരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഇപ്പോൾ എന്തായാലും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ ഒരുപാട് സ്ഥലത്ത് കാണുന്നുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് രാത്രി ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും. കാരണം സാധാരണ ഒരു പകൽ സമയത്ത് നമുക്ക് ഏത് കാട്ടിലൂടെയും വാഹനം ഓടിക്കാൻ പറ്റും. പക്ഷേ രാത്രി സമയം എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ലൈറ്റ് ഓവറായിട്ട് നമുക്ക് ബ്രൈറ്റ് ആക്കാൻ പറ്റില്ല. കാരണം ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ വലിയ രീതിയിൽ ഡിമ്മാക്കുമ്പോൾ നമുക്ക് നല്ലൊരു വിഷയം കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ രാത്രി വാഹനം ഓടിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ സ്ട്രീറ്റ് ലൈറ്റ് വരുമ്പോൾ നമുക്ക് ഡിമ്മ് ആയാലും ഇനി ലൈറ്റ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ വാഹനത്തിൽ ലൈറ്റ് ഇല്ലെങ്കിൽ പോലും വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഓടിച്ചു പോകാൻ പറ്റുന്നൊരു സാഹചര്യം സ്ട്രീറ്റ് ലൈറ്റ് തരും. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന സ്ട്രീറ്റ് ലൈറ്റ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ മെയിനായിട്ട് കാണുന്നത് സർവീസ് റോഡുള്ള ഭാഗങ്ങളിൽ ഈ മെയിൻ ആറുവരിപ്പാതയുടെ സേഫ്റ്റി വാളിലാണ് ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ വരുന്നത്. അത് ഒരു ഭാഗത്ത് സർവീസ് റോഡിലേക്കും മറുഭാഗത്ത് മെയിൻ ആറുവരിപ്പാതയിലേക്കും ആണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് കാണിക്കുന്നത്. പിന്നെ രണ്ട് ഭാഗത്തും ഇതുപോലെയാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ചില ഭാഗങ്ങളിൽ സർവീസ് റോഡ് ഇല്ലാത്ത ബ്രിഡ്ജുകൾ, അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ വയഡക്റ്റ്, അങ്ങനത്തെ പ്രദേശത്തൊക്കെ മെയിൻ സെൻറ്റർ ഭാഗത്ത് ഈ സ്ട്രീറ്റ് ലൈറ്റ് വരികയും രണ്ട് ഭാഗത്തേക്കും വരുന്ന രീതിയിലാണ് കാണിക്കുന്നത്. എന്തായാലും രാത്രി സമയത്തുള്ള സഞ്ചാരം ഈ സ്ട്രീറ്റ് ലൈറ്റ് വരുന്നതോടുകൂടി എല്ലാ ഭാഗത്തും വരുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഇല്ലാതാവുന്നുള്ള വലിയ ആശ്വാസം തന്നെയാണ്. എന്തായാലും എൻ എച്ച് അറുപത്താറിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ കാര്യങ്ങളുണ്ട്. നമ്മൾ പഴയ പല വീഡിയോകളിലും നമ്മൾ ഉൾപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നമ്മളിതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയില്ല. എന്തായാലും നാഷണൽ ഹൈവേ അറുപത്താറുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ടാകും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.